ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to Tales of Jay. അപ്പോൾ നമുക്കിന്ന് ഒരു തനി നാടൻ വിഭവമായാലോ, മലയാളികളുടെ എല്ലാം വികാരമായ മോരുകറി. നമുക്കിതിനെ മോരുകൂട്ടാനെന്ന് വിളിക്കാം. അപ്പോൾ നമുക്ക് കാണാം കുമ്പളങ്ങ മോരുകറി. അപ്പോൾ നമുക്ക് മോരുകൂട്ടാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഒന്ന് കാണാം. ഇതൊരു ചെറിയ കഷ്ണം കുമ്പളങ്ങ ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണിത്. ഈ മോരുകൂട്ടാൻ്റെ അരപ്പാണിത്. ഇതിൽ അരച്ചിരിക്കുന്നത് ഒരു അരമൂടി തേങ്ങ, അതേപോലെ 2 പച്ചമുളക്, കുറച്ച്, അതായത് ഒരു സ്പൂൺ കാണും, ഒരു ടീസ്പൂൺ ജീരകവും ഒരു ടീസ്പൂൺ കുരുമുളകും ചേർത്ത് അരച്ചെടുത്ത അരപ്പാണിത്. ഇത് നമ്മൾ മോരുകൂട്ടാനിലേക്ക് ചേർക്കുന്ന മോര്, അതായത് തൈര് കുറച്ച് നല്ല ലൂസായിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തതാണ്. നല്ല കുറച്ച് പുളിയുള്ള തൈരാണ്, മോരാണിത്. തൈരല്ല, തൈര് മോരാക്കിയതാണ്. ഈ മോര് കൂട്ടാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതുപോലൊരു പാത്രം അടുപ്പിൽ വെച്ച് സ്റ്റൗ ഓൺ ചെയ്തു. നമുക്ക് ഈ കുമ്പളങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുമ്പളങ്ങയ്ക്ക് അധികം വേവൊന്നും ഇല്ലാത്തതുകൊണ്ട് വേഗമാവും. അപ്പൊ നമുക്ക് ഉടനെ തന്നെ ഈ മോരുകറി ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഈ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലപോലെ തിളച്ച് ഒന്ന് ഒരു പാതി വേവാവുന്നത് വരെ ഒന്ന് അടച്ചു വെക്കാം. ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചെടുത്ത ഉടനെ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതാ കുമ്പളങ്ങ നല്ലപോലെ ആ വെള്ളത്തിൽ കിടന്ന് തിളയ്ക്കാൻ തുടങ്ങി. കുമ്പളങ്ങയ്ക്ക് വലിയ വേവൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് വേഗം തന്നെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഇതൊന്ന് ഇളക്കാം, നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഈ തേങ്ങയും കുമ്പളങ്ങയും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് കിടന്ന് തിളക്കട്ടെ. ഒന്നുകൂടെ നന്നായിട്ട് തിളച്ച് വരട്ടെ. അതിനുശേഷം നമുക്ക് ഈ മോര് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലപോലെ തിളച്ച് തുടങ്ങി. ഇനി ഈ എന്താ പറയുക, അരപ്പിലെ എരിവും അതുപോലെ അതിൻ്റെ ഇതൊക്കെ എല്ലാം പച്ചമുളകും എല്ലാം നല്ലപോലെ ഈ കുമ്പളങ്ങയിലേക്ക് ഇറങ്ങി നല്ലൊരു ടേസ്റ്റ് കുമ്പളങ്ങയ്ക്ക് വരും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് തിളപ്പിക്കുന്നത്. ഇനി നമുക്ക് ഈ മോരൊഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിനനുസരിച്ച്, പുളിപ്പിനനുസരിച്ച് വേണം മോരൊഴിക്കാനായിട്ട്. നമുക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന മോര് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് ടേസ്റ്റ് നോക്കിക്കോളൂ. ഞാൻ ഇതിൽ ഈ ഉള്ളതും കൂടെ ഇതിലേക്ക് ഒഴിക്കാൻ പോണ, ഈ മോരും കൂടെ ഇതിലേക്ക് ഒഴിക്കുകയാണ്, കാരണം കുറച്ചുകൂടി പുളിപ്പായിക്കോട്ടെ. ഇനി നമുക്ക് കുറച്ചുകൂടി ഒന്ന് ഈ ചാറൊന്ന് നല്ല ഒന്ന് നീണ്ട ചാറാവാൻ, കാരണം ചോറിനൊക്കെ ഒഴിച്ച് കഴിക്കണമെങ്കിൽ കുറച്ച് നല്ല ലൂസായിട്ടുള്ള ഇങ്ങനെ നീട്ടിയ ചാറായിരിക്കണം. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ഈ മിക്സി കഴുകിയ വെള്ളവും മോരിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകിയ വെള്ളമൊക്കെ ചേർത്ത് ഇതിൽ ഒഴിച്ചിട്ടുണ്ട്.
ഇപ്പം നല്ല കറക്റ്റായി കഴിഞ്ഞു. ഇപ്പോൾ പാകത്തിലുള്ള പുളിപ്പായി. ഇനി കൂടുതൽ തിളയ്ക്കരുത്. ജസ്റ്റ് മേലെ ഒന്ന് എന്താ പറയുക, മോരിന്റെ ഇങ്ങനെ പത പോലെ വരും. അത് വന്ന ഉടനെ നമുക്ക് ഓഫ് ചെയ്യണം സ്റ്റൗ. ഈ ചെറുതായിട്ട് കണ്ടോ, ഈ സൈഡിലൂടെ ചെറുതായിട്ട് ഇങ്ങനെ തിള വരുന്നത് ഇത്രയും മതി. കൂടുതൽ തിളച്ചാൽ കുമ്പളങ്ങയാണ്, അതുകൊണ്ട് അങ്ങനെ ഒരുമാതിരി തൈര് വേറെ തേങ്ങ വേറെ വെള്ളം വേറെ ഒക്കെ കാണാൻ തുടങ്ങും. അതുകൊണ്ട് ഈ ഒരു സ്റ്റേജിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇനി ഇതിനൊരു താളിപ്പ് കൊടുക്കാം. ഈ മോര് കൂട്ടാനിലേക്ക് ഒന്ന് താളിച്ച് ചേർക്കാനായിട്ട് ഒരു കടായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്, ചെറിയൊരു ചീൻചട്ടി. അതിലേക്ക് കുറച്ച് എണ്ണ, വെളിച്ചെണ്ണയാണ്. നല്ലപോലെ ഒന്ന് ചൂടാവട്ടെ. ഈ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിത്തുടങ്ങി. കടുക് പൊട്ടിയ ശേഷം കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മുളകും കപ്പൽ മുളകൊന്ന് പൊട്ടിച്ചിടാം. ഇനി കുറച്ച് കായപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇളക്കിയിട്ട് മതി. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് ഇതിനെ നമുക്ക് ഈ മോര് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ കടുക് താളിച്ചിട്ടാൽ മോരുകറിയിൽ. അപ്പോൾ നമ്മുടെ മോരുകറി ഇതാ റെഡി. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കറിയാണ് മോരുകറി. മോര് കൂട്ടാൻ എന്ന് ഇതിനെ പറയാറുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ കുമ്പളങ്ങ മോരുകൂട്ടാൻ റെഡി. ഇനി നമുക്കിത് ചോറിനൊപ്പം കഴിക്കാം. അപ്പോൾ ഇന്നത്തെ മോരുകറിയുടെ വീഡിയോ എല്ലാവരും കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇങ്ങനെയാണ് ഞാനിവിടെ എന്റെ വീട്ടിൽ മോരുകറി ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ മറക്കാതെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.